വടക്കുകിഴക്കൻ നൈജീരിയ ഇന്ന് ലോകം മറന്നുപോയ ഒരു ദുരന്ത ഭൂമിയാണ്. ദാരിദ്ര്യം, പട്ടിണി, രോഗങ്ങൾ, സംഘർഷങ്ങൾ എന്നിവയുടെ നിഴലിൽ ജീവിക്കുന്ന ഒരു ജനതയുടെ ഹൃദയഭേദകമായ കഥയാണ് ഈ ഭൂമിക്ക് പറയാനുള്ളത്. ഒരു കാലത്ത് രാജ്യത്തിന്റെ ഭക്ഷ്യ കലവറ എന്നറിയപ്പെട്ടിരുന്ന ഈ പ്രദേശം ഇന്ന് വരൾച്ചയുടെയും ആക്രമങ്ങളുടെയും ഫലമായി തരിശായിരിക്കുന്നു. ഈ ദുരവസ്ഥയ്ക്ക് ഒറ്റ കാരണം മാത്രമല്ല, മറിച്ച് 1.5 പതിറ്റാണ്ടായി തുടരുന്ന തീവ്രവാദ ആക്രമണങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം, ആഗോള ശ്രദ്ധയുടെ അഭാവം എന്നിവയെല്ലാം ചേർന്നാണ് ഈ ദുരന്തം സൃഷ്ടിച്ചത്. ഈ ദുരിതത്തിന്റെ മൂലകാരണം ബോക്കോ ഹറാം എന്ന ഭീകര സംഘടനയാണ്. 2009 പ്രവർത്തനം ആരംഭിച്ച ഈ സംഘടന നൈജീരിയൻ സർക്കാരിനെ അട്ടിമറിച്ച് ഒരു ഇസ്ലാമിക് രാഷ്ട്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രംഗപ്രവേശം ചെയ്തത്. അവരുടെ ഭീകര പ്രവർത്തനങ്ങൾ ആദ്യം നഗരങ്ങളിൽ ഒതുങ്ങി നിന്നിരുന്നെങ്കിലും പിന്നീട് ഗ്രാമപ്രദേശങ്ങളിലേക്കും കൃഷിഭൂമികളിലേക്കും വ്യാപിച്ചു. കർഷകരെ ആക്രമിച്ചും വിളകൾ നശിപ്പിച്ചും കന്നുകാലികളെ കൊള്ളയടിച്ചും അവർ ഈ പ്രദേശത്തിന്റെ കാർഷിക സമ്പദ് വ്യവസ്ഥയെ തകർത്തു. ഈ ഭീകരതയുടെ ഫലമായി ലക്ഷക്കണക്കിന് ആളുകൾക്ക് സ്വന്തം വീടും കൃഷിയിടങ്ങളും ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. തങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ അവർ അഭയാർത്ഥി ക്യാമ്പുകളിലും അയൽ രാജ്യങ്ങളിലും അഭയം തേടി. എന്നാൽ ഈ ക്യാമ്പുകളിലെ ജീവിതവും ദുരിതപൂർണമാണ്. ശുദ്ധജലത്തിന്റെയും മതിയായ ഭക്ഷണത്തിന്റെയും ലഭ്യതയില്ലാതെ അവർ പട്ടിണിയുടെയും രോഗങ്ങളുടെയും പിടിയിലായി. നൈജീരിയയിലെ ദുരന്തമുഖത്ത് ഏറ്റവും ഭീകരമായ വെല്ലുവിളി പട്ടിണിയാണ്. ബോക്കോ ഹറാം ആക്രമണങ്ങൾ കാർഷിക മേഖലയെ തകർത്തതോടെ ഭക്ഷ്യലഭ്യത കുത്തനെ കുറഞ്ഞു. ഒരു കാലത്ത് സമൃദ്ധമായി വിളവെടുത്തിരുന്ന കൃഷിയിടങ്ങൾ ഇന്ന് വരണ്ടുണങ്ങിയിരിക്കുന്നു. സാറ അലി എന്ന അമ്മയുടെയും മകൾ ആമിനയുടെയും കഥ ഈ ദുരവസ്ഥയുടെ നേർസാക്ഷ്യമാണ്. പോഷകാഹാരക്കുറവ് മൂലം തളർന്നു കിടക്കുന്ന ആമിന ഈ ദുരന്തത്തിന്റെ ഇരയായ ലക്ഷക്കണക്കിന് കുട്ടികളുടെ പ്രതിനിധിയാണ്. ദിവസങ്ങളോളം ചികിത്സിച്ചിട്ടും കുട്ടിയുടെ അവസ്ഥയിൽ മാറ്റമില്ലാത്തത് ഈ പ്രശ്നത്തിന്റെ ഗൗരവം വ്യക്തമാക്കുന്നുണ്ട്. പോഷകാഹാരക്കുറവ് ഒരു കുട്ടിയെ ശാരീരികമായും മാനസികമായും തളർത്തുക മാത്രമല്ല, പ്രതിരോധശേഷി കുറച്ച് മറ്റു രോഗങ്ങൾക്ക് എളുപ്പം കീഴടങ്ങാൻ ഇടയാക്കുകയും ചെയ്യുന്നു. നൈജീരിയയിലെ ഈ ദുരിതത്തിൽ അന്താരാഷ്ട്ര സഹായ സംഘടനകൾ വലിയൊരു കൈത്താങ്ങായി പ്രവർത്തിച്ചു. World Food Programme, Doctors Without Borders തുടങ്ങിയ സംഘടനകൾ ഭക്ഷണവും ചികിത്സയും നൽകി ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിച്ചു. എന്നാൽ ഈ വർഷം ഏപ്രിലിൽ അമേരിക്കൻ സഹായം വെട്ടിക്കുറച്ചതോടെ സ്ഥിതി കൂടുതൽ വഷളായി. WFPയുടെ തലവനായ ഇമ്മാനുവൽ ബെഗേനിമാനയുടെ വാക്കുകൾ ഈ ദുരന്തത്തിന്റെ ആഴം വെളിപ്പെടുത്തുന്നുണ്ട്. ഞങ്ങൾക്ക് പകുതിയിലധികം പോഷകാഹാര ക്ലിനിക്കുകളും അടച്ചുപൂട്ടേണ്ടി വന്നു. ഇത് ഏകദേശം 3 ലക്ഷം കുട്ടികൾക്ക് പോഷകാഹാര സപ്ലിമെന്റുകൾ ലഭിക്കാത്ത അവസ്ഥയിലേക്ക് നയിച്ചു. ഒരു വശത്ത് സഹായം നിലയ്ക്കുമ്പോൾ മറുവശത്ത് കാലാവസ്ഥാ വ്യതിയാനം പ്രശ്നം കൂടുതൽ വഷളാക്കി. മഴക്കാലം മലേറിയ, കോളറ തുടങ്ങിയ രോഗങ്ങൾ കൊണ്ടുവന്ന് ഈ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുടെ ദുരിതം ഇരട്ടിയാക്കി. നൈജീരിയൻ സർക്കാർ ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർക്ക് നേരിടേണ്ടി വരുന്നത് വലിയ വെല്ലുവിളികളാണ്. സുരക്ഷാ ഭീഷണികൾ നിലനിൽക്കുന്നതിനാൽ പല പ്രദേശങ്ങളിലേക്കും സഹായം എത്തിക്കുന്നത് ദുഷ്കരമാണ്. കൂടാതെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നും ആളുകളെ സ്വന്തം ഗ്രാമങ്ങളിലേക്ക് തിരികെ അയക്കുന്ന പദ്ധതികൾ പലപ്പോഴും ഫലപ്രദമാകുന്നില്ല. കർഷകനായ മുസ്തഫ മോഡുവിനെ പോലുള്ളവർക്ക് കൃഷിഭൂമിയിലേക്ക് തിരികെ പോകാൻ ഭയമാണ്.
എപ്പോൾ വേണമെങ്കിലും ബോക്കോ ഹറാം പോരാളികൾ തങ്ങളെ ആക്രമിക്കുമോ എന്ന ഭയം അവരെ വേട്ടയാടുന്നുണ്ട്. സുരക്ഷയില്ലാത്ത ഒരു സാഹചര്യത്തിൽ തിരികെ പോകുന്നത് കൂടുതൽ ദുരന്തങ്ങളിലേക്ക് നയിച്ചേക്കാം. വടക്കൻ നൈജീരിയയിലെ ഈ ദുരന്തം കേവലം ഒരു പ്രാദേശിക പ്രശ്നമല്ല. സൈനിക സംഘർഷങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങളും ആഗോള സഹായം നിലച്ചതും ഈ ദുരവസ്ഥയെ കൂടുതൽ രൂക്ഷമാക്കി. ഈ പ്രശ്നം പരിഹരിക്കാൻ ഒരു സമഗ്രമായ സമീപനം ആവശ്യമാണ്. കേവലം സഹായ വിതരണം മാത്രം പോരാ. ഈ പ്രശ്നത്തിന് കാരണമായ രാഷ്ട്രീയ അസ്ഥിരതയും അരക്ഷിതാവസ്ഥയും പരിഹരിക്കാനുള്ള നയപരമായ തീരുമാനങ്ങളും ഉണ്ടാവണം. ബോക്കോ ഹറാം ഭീകരതയെ നേരിടാൻ ശക്തമായ നടപടികൾ എടുക്കുകയും അതേസമയം ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് സുരക്ഷിതമായ പുനരധിവാസവും ജീവിതമാർഗവും ഉറപ്പാക്കുകയും ചെയ്യണം. അതുപോലെ അന്താരാഷ്ട്ര സമൂഹം ഈ ദുരന്തത്തിന് നേരെ കണ്ണടയ്ക്കാതെ ആവശ്യമായ സാമ്പത്തിക സഹായം നൽകണം. WFPയുടെ കണക്കനുസരിച്ച് ഈ ദുരന്തം നേരിടാൻ 130 മില്യൺ ഡോളറെങ്കിലും ആവശ്യമാണ്. ഈ തുക നൽകാത്ത പക്ഷം ഭാവിയിൽ കൂടുതൽ കുട്ടികൾ പട്ടിണിയുടെയും രോഗങ്ങളുടെയും ഇരകളായി മാറും. ഈ ദുരന്തം ആഫ്രിക്കൻ ജനതയുടെ മാത്രം പ്രശ്നമല്ല, മറിച്ച് മനുഷ്യരാശിയുടെ മുഴുവൻ പ്രശ്നമാണ്. ഈ നിലവിളികൾക്ക് ചെവി കൊടുക്കേണ്ടതും അവർക്ക് സഹായഹസ്തം നീട്ടേണ്ടതും നമ്മുടെ എല്ലാം ഉത്തരവാദിത്തമാണ്. ഒരു ജനതയുടെ അതിജീവനത്തിനായുള്ള ഈ പോരാട്ടത്തിൽ അവർ ഒറ്റയ്ക്കല്ലെന്ന് ലോകം തെളിയിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.